ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയത് കാരണം വീഡിയോ ചെയ്യാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഏതായാലും വീഡിയോയിലോട്ട് തന്നെ കിടക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ സിൽക്കിൻ്റെ ത്രെഡ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ സിൽക്കിൻ്റെ ത്രെഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സിംഗിൾ ലെയറായിട്ടല്ലാതെ ടൂവും ത്രീയും ഫോറും ലെയേഴ്സായിട്ട് നമ്മൾ ഈ ഒരു നീഡിലേക്ക് ആക്കിക്കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുമല്ലോ. ഫ്ലവറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മൂന്നും നാല് ലെയറായിട്ട് നമ്മൾ ഇതുപോലെ ത്രെഡ് എടുക്കുമല്ലോ. അപ്പോൾ ആ ത്രെഡ് എങ്ങനെയാണ് ഈ ഒരു നീഡിലേക്ക് നമുക്ക് കോർക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ചെറിയൊരു പ്രയാസമാണ് സാധാരണ എന്നാ കോർക്കുമ്പോഴത്തേക്കിന്. ഇത് ഞാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മൂന്ന് ലെയറായിട്ടാണ് ത്രെഡ് എടുത്തിരിക്കുന്നത്. ഇത് സൈസ്, നീഡിലിൻ്റെ സൈസ് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ കറക്റ്റ് അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം ഏതാ സൈസ് എന്നുള്ളത്. കറക്റ്റ് സൈസ് ഞാൻ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്തായാലും ഇതുപോലെ മൂന്ന് ലെയറായിട്ട് ത്രെഡ് എടുത്തിട്ടുണ്ട്. നീഡിൽ ഇതാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പന്ത്രണ്ടോ പത്തോ എങ്ങാണ്ടാന്ന് തോന്നുന്നു സൈസ് നമ്പർ. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, അത് ഞാൻ ഏതായാലും ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തേക്കാം അതിൻ്റെ ഫോട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തിരിക്കുന്ന ഈ ത്രെഡ് മൂന്ന് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തുമ്പത്തായിട്ട്, അതായത് നമ്മുടെ നീഡിൽ കോർക്കുന്ന ആ പോർഷനിലായിട്ട് ഒന്ന് നമ്മളിതുപോലെ പശയൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കറക്റ്റ് ആ ഒരു ത്രെഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം വേണ്ട ഇതുപോലൊന്ന് പശയൊന്ന് ഒരു ഇച്ചിരി, ഒത്തിരി ഒന്നും വേണ്ട, ഒരു തുള്ളി ഒരു പൊടിക്കൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ രണ്ട് ഫിംഗറിൻ്റെ ഇടയിൽ വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കൊടുന്ന് കൊടുത്ത കൊടുക്കുക. അപ്പം നല്ലതായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ത്രെഡെല്ലാം കൂടെ ഒറ്റ ഒരു ലൈനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ത്രീ ലെയർ കാണിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ലെയർ വേണേലും ചെയ്യാം. അപ്പം നമ്മൾ നീഡിലിൻ്റെ സൈസ് മാറ്റി എന്നുള്ള നീഡിലും കൂടെ എടുത്താലായിട്ട് മാത്രം മതി. ഇപ്പം തന്നെ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ മൂന്ന് നൂലും കൂടെ ഒറ്റ നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് സൂചിയിൽ കോർത്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങുന്നതിന് മുൻപേ കോർക്കുവാണെന്നുണ്ടെങ്കിൽ കോർത്തെടുത്തതിന് ശേഷം ആ തുമ്പൊന്ന് കട്ട് ചെയ്തൊന്ന് കളഞ്ഞാൽ മതി. ബാക്കി ഗമ്മാണെങ്കിൽ ഇതുപോലെ ഈ ത്രെഡിൽ ഫുള്ളായിട്ട് ആവാതിരിക്കാൻ വേണ്ടി കോർത്തെടുത്തതിന് ശേഷം തന്നെ ഒന്ന് ആ ഒരു ത്രെഡൊന്ന് ഇത് കട്ട് ചെയ്തും കൂടെ കൊടുത്താൽ മതി. ഇത് ഉണങ്ങിയതിന് ശേഷം കയറ്റുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങും. പെട്ടെന്ന് അന്നേരം തന്നെ കയറ്റുന്നെങ്കിൽ ത്രെഡ് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് അന്നേരം ത്രെഡ് നീഡിലാണെങ്കിൽ കോർത്തെടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ കോർക്കുമ്പോഴത്തേക്കിനും ഒരു ഇച്ചിരി പ്രയാസമല്ല, മൂന്ന് മൂന്ന് രീതിയിലായിട്ട് നിൽക്കും, നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ കോർക്കാനായിട്ടുള്ളൊരു പെട്ടെന്ന് കോർക്കാനായിട്ടുള്ളൊരു എളുപ്പമാർഗ്ഗമാണ്. അപ്പോൾ ഒരു ഒരു ചെറിയൊരു ടിപ്പായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സിൽക്കിൻ്റെ ത്രെഡാണേലും അതുപോലെ തന്നെ നമ്മൾ നോർമൽ ത്രെഡാണേലും എത്ര ലെയർ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ത്രെഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ചെറിയൊരു വളവ് പോലെ ഇങ്ങനെ അതായത് നമ്മുടെ ആ നൂലിങ്ങനെ ചുറ്റിയിരുന്നതിൻ്റെ ആയിട്ടുള്ള ചെറിയൊരു വളവ് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റ് നമുക്കിനി അത് നിവർത്തും കൂടെ എടുക്കാനായിട്ടുള്ള രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുൻപായിട്ട് വേണ്ട ആ കോർത്ത ത്രെഡാണെങ്കിൽ ഇതുപോലെ തുമ്പൊന്ന് രണ്ടും കൂടെ ഒന്ന് ചേർത്തൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണാമല്ലോ ത്രെഡ് അവിടെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടല്ലേ കിടക്കുന്നത്. നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ആ ത്രെഡ് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ത്രെഡ് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന ത്രെഡ് ചുരുളിച്ച മാറി അതായത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അതായത് രണ്ട് ത്രെഡിൻ്റെ ആ അറ്റം ഉണ്ടല്ലോ, രണ്ട് തുമ്പ് രണ്ട് തുമ്പ് തേണ്ടി ഇതുപോലൊന്ന് നമ്മുടെ കയ്യിലോട്ടൊന്ന് ചുറ്റിച്ചൊന്ന് പിടിച്ചതിന് ശേഷം ഒന്ന് ലൂസാക്കി കൊടുക്കണം. എന്നിട്ട് ഒറ്റ വലി വലിച്ചാൽ മതി. ആ ഒരു വലിയിൽ നന്നായിട്ട് തന്നെ സ്ട്രെയിറ്റ് ആവും. ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് വലിച്ചാൽ മതി എന്ന് പറഞ്ഞ് വലിച്ച് പൊട്ടിക്കരുത്, അത്രയും അങ്ങ് ശക്തി വലിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ ഭയങ്കര ശക്തി വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ അത്രയും ശക്തിയിലല്ല വലിക്കുന്നത്. അപ്പം ഇതുപോലൊന്ന് വലിക്കുവാണെങ്കിൽ നമ്മുടെ ത്രെഡ് കറക്റ്റ് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. ആ ഒരു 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 ബെൻഡായിട്ട് കിടക്കുന്ന ആ ഒരു ഇതെല്ലാം മാറി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട്, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.